നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഊത്രാളിക്കാവ് പൂരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏങ്കക്കാട് ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് പ്രസിദ്ധമായ ഊത്രാളിക്കാവ് പൂരം. കാലടി സായി ശങ്കരശാന്തി കേന്ദ്രം ഡയറക്ടറായ പി എൻ ശ്രീനിവാസനിൽ നിന്നും ഏങ്കക്കാട് ദേശം രക്ഷാധികാരികളായ ഗോപാലകൃഷ്ണൻ കടമ്പാട്ട്, നാരായണൻ കടമ്പാട്ട് എന്നിവർ സംയുക്തമായി നോട്ടീസ് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നടന്നത്.
ഒരു ലൈൻ ചൊല്ലി എനിക്ക് വേറൊന്നും ഇവിടെ സമർപ്പിക്കാനില്ല. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപങ്കലീല മംഗല്യദാസ്തു മമ മംഗല ദേവതായ. ദേവി പ്രസീദ ജഗദീശ്വരി ലോകമാതാ കല്യാണഗാത്രി കമലേക്ഷണ ജീവനാദേ ദാരിദ്ര്യഭീത ഹൃദയം ശരണാഗതം മാം അലോകയ പ്രതിദിനം സതതൈരപാംഗേ.
Pooram central chief coordinator V Suresh Kumar, വടക്കാഞ്ചേരി ദേശം ഭാരവാഹികളായ C A Sankarankutty, P N Vaishakh, Kumaranellur ദേശം ഭാരവാഹികളായ K Balakrishnan, Vipin P Rajan, Devaswom officer G Sreeraj, ഉപദേശക സമിതി പ്രസിഡന്റ് വി ശ്രീധരൻ, ഏങ്കക്കാട് പൂര committee president T P Gireesan, general secretary C Jayesh Kumar തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് പ്രസിദ്ധമായ ഊത്രാളിക്കാവ് പൂരം. Right vision news, Vadakkanchery.